തിരുവനന്തപുരം കോർപ്പറേഷനിലെ കത്ത് വിവാദത്തിൽ പ്രതിപക്ഷം സമരം ശക്തമാക്കി. മേയർ രാജിവെക്കുന്നതുവരെ സമരം തുടരുമെന്ന് ബി ജെ പി. സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്ന സി പി എം നേതാവ് ഡി ആർ അനിലിനെതിരെ നിയമ നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്.
മേയറുടെ കത്ത് വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരം നഗരസഭയിൽ ഇന്നും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. മേയറും ഡി ആർ അനിലും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ സമരത്താൽ ഇന്നും നഗരസഭ ഏറെ കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ താൽക്കാലിക ഒഴിവുകളിൽ ആളെ നിയമിക്കുന്നതിന് സി പി എം ജില്ലാ സെക്രട്ടറിയോട് അഭ്യർത്ഥിച്ച് മേയർ ആര്യ രാജേന്ദ്രൻ കത്തെഴുതിയെന്ന വിവാദത്തിൽ നഗരസഭയിലെ സംഘർഷത്തിന് അയവില്ല. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ മേയർ ആര്യ രാജേന്ദ്രനും വനിതാ കൗൺസിലർമാരോട് മോശമായി പെരുമാറിയ നഗരസഭ L D F parliamentary party secretary D R അനിലും രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. കോർപ്പറേഷനിൽ നടന്ന അഴിമതി വിരുദ്ധ സമരങ്ങളിൽ പങ്കെടുത്ത ബി ജെ പിയുടെ വനിതാ കൗൺസിലർമാർക്കെതിരെ അസഭ്യവർഷം നടത്തിയ ഡി ആർ അനിലിനെതിരെ പോലീസും കോർപ്പറേഷനും നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് രംഗത്തെത്തി.
ആ, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞത്, വനിതകളോട് പറഞ്ഞത്, നിങ്ങൾക്ക് പണമുണ്ടാക്കണമെങ്കിൽ മ- വേറെ ഏതെങ്കിലും പണിക്ക് പോകണം, ഇവിടെ വരുന്നത് എന്തിനാണെന്നാണ് ചോദിച്ചത്. ഈ വ്യക്തിയുടെ അടുത്താണ് വനിതകളൊക്കെ തന്നെ ആ, ഫ- ഫണ്ട് സാങ്ഷൻ ചെയ്യുവാനും അതോടൊപ്പം തന്നെ ആ, പരിപാടി എന്താ ഏ, റോഡിൽ അല്ല അവരുടെ അവരുടെ വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് രേഖകൾ തയ്യാറാകാനും ഒപ്പ് സമാഹരിക്കാനും ഒക്കെ പോകേണ്ടത്. ആ, ഇവർ പലപ്പോഴും ഒറ്റയ്ക്കാണ് പോകുന്നത്. വൈകുന്നേരങ്ങളിൽ സാധാരണ പൊതുപ്രവർത്തനം എന്ന് പറയുമ്പോൾ അഞ്ച് മണിക്ക് സ്വിച്ച് ഇട്ടതുപോലെ ഓഫ് ആകില്ലല്ലോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ പോ- പോകാറുണ്ട്. ആ, മറ്റൊന്ന് ടെലിഫോണിലൂടെ സംസാരിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ ഒരു മാനസിക വൈകൃതത്തിന് അടിമപ്പെട്ട ഒരു വ്യക്തിയുടെ അടുത്ത് എങ്ങനെ ഇവരൊക്കെ പോകും? അത് ബി ജെ പി കൗൺസിലർമാർ മാത്രം പ്രശ്നമല്ല. ഇപ്പോൾ യു ഡി എഫിന് നാലോ അഞ്ചോ ആ, ചെറുപ്പക്കാരായ പെൺകുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിലും വളരെ നല്ല പൊതുപ്രവർത്തനം വ്യക്തി കാഴ്ചവെക്കുകയും വ്യക്തിപരമായ ജീവിതം നയിക്കുകയും ചെയ്ത ഒരുപാട് വനിതകളുണ്ട്, വനിതാ കൗൺസിലർമാരുണ്ട്. പിന്നെ ഈ പതിനായിരം പതിനയ്യായിരം പേ- പേരുടെ വോട്ട് വാങ്ങി വരുന്ന ജനപ്രതിനിധികളോട് പരസ്യമായി മൈക്കിലൂടെ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ നടത്തുന്ന, ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ സംഭാഷണങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയുടെ മുൻപിൽ ചെറിയ പൈസയ്ക്ക് ജോലി ചെയ്യുന്ന വനിതകളായിട്ടുള്ള തൊഴിലാളികൾ, കരാർ നിയമ ജീവനക്കാർ ചെന്നാൽ എന്ത് ചെയ്യും? ഈ തുമ്പൂർ മൊഴി, അതുപോലെ തന്നെ മാലിന്യം മ- നിർക്ക- നിർമ്മാർജ്ജനം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള നിരവധി സ്ത്രീകളൂടെ ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ തന്നെ ഈ ഭരണാധികാരിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും പെരുമാറ്റത്തിലെ അവസ്ഥ? മാർക്സിസ്റ്റ് പാർട്ടി ഉത്തരവാദിത്വമുണ്ട്, ഇതിന് മറുപടി പറയണം. അടിയന്തരമായിട്ട് ഇതിന് നടപടി എടുത്തില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ഈ മാനസിക വൈകൃതത്തിന് അടിമപ്പെട്ട വ്യക്തികളാണ് ഇവിടെ നയിക്കുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രതിസന്ധികളിലേക്ക് ഈ കോർപ്പറേഷൻ ഉണ്ടാകും.
അതേസമയം കൗൺസിൽ ഹാളിൽ ബി ജെ പി നടത്തിയ രാപ്പകൽ സമരത്തിൽ പങ്കെടുത്ത കൗൺസിലർമാരെ പോലീസ് നീക്കിയിരുന്നു. രാത്രിയിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് ബി ജെ പി അറിയിച്ചതോടെ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനിടെ വനിതാ കൗൺസിലർമാരോട് പോലീസ് മോശമായാണ് പെരുമാറിയിരുന്നതെന്നും ആരോപണമുയർന്നു.
തീർച്ചയായിട്ടും വളരെ ശക്തമായിട്ട് സമരം ഇന്ന് തുടരും. സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ ഡി ആർ എല്ലിന് നേരെയും അതോടൊപ്പം പോലീസിനെ കൊണ്ട് അതിക്രൂരമായി കൗൺസിലർമാരെ തല്ലിച്ചതപ്പിച്ച മേയർക്ക് രാജിവെക്കുന്നതുവരെയും ശക്തമായിട്ടുള്ള സമരവുമായി പാർട്ടി മുന്നോട്ട് പോകും. സംസ്ഥാന അധ്യക്ഷൻ ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. അത് സംസ്ഥാന വ്യാപകമായി വരാനുള്ള സാധ്യതയുണ്ട്.
വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തിപ്പെടുത്തുവാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം.
നമ്മൾ സമരം തുടരുക തന്നെ ചെയ്യും. കാരണം സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയത് അവരാണ്, ഞങ്ങളല്ല. ഇന്നലെ അവർ പറയുണ്ടായിരുന്നു സഭയിൽ, ഞങ്ങൾ സത്യപ്രതിജ്ഞാ ലംഘനത്തിൻ്റെ ഇതായിട്ടാണ് ഞങ്ങൾ പിന്നെ ഒപ്പിട്ടതെന്നും മറ്റുമൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ ആരാണ് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയത്? അവരല്ലയോ? കാരണം ഈ കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് ദിവസമായി ഞങ്ങൾ സമരത്തിലിരിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും അവരൊന്നും ചെയ്തിട്ടില്ല എന്നൊരു നിലപാടിലാണ് അവർ തുടർന്നുകൊണ്ട് പോകുന്നത്.
സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ മേയർ ആര്യ രാജേന്ദ്രനും ആനാവൂർ നാഗപ്പന് കത്തയച്ച ഡി ആർ അനിലും രാജിവെക്കുന്നതുവരെ സമരം തുടരുവാനാണ് പാർട്ടിയുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ സമരം സംസ്ഥാന വ്യാപകമായി ശക്തിപ്പെടുത്തുവാനാണ് സാധ്യത. ക്യാമറാമാൻ മണികണ്ഠനൊപ്പം അക്ഷര, yoganadam news.